അർജുൻ കാണാതായതിനു ശേഷം വളരെയേറെ വിഷമത്തിൽ കഴിയുന്ന അർജുൻ്റെ കുടുംബത്തിന് നേരെ സത്യമല്ലാത്ത വാർത്തകൾ പ്രചരിപ്പിച്ച യൂട്യൂബ് ചാനൽക്കെതിരെ അർജുൻ്റെ ഭാര്യ കൃഷ്ണപ്രിയ പരാതി നൽകി. അവൻ്റെ അച്ഛൻ ഉണ്ടായിരുന്നെങ്കിൽ ഇത് ചെയ്തേനെ എന്ന തലക്കെട്ടിൽ രണ്ട് ചാനലുകളിൽ പ്രചരിച്ച വാർത്തയെ സംബന്ധിച്ചാണ് കൃഷ്ണപ്രിയ പരാതി നൽകിയത്. അർജുൻ്റെ മകൻ്റെ പിറന്നാൾ ആഘോഷം വീട്ടിൽ നടത്തി എന്ന വ്യാജ പ്രചരണമാണ് ഇവർ ഇതിലൂടെ സമൂഹത്തിലെത്തിച്ചത്. അർജുൻ അപകടത്തിൽപ്പെട്ടതിന് ശേഷം വളരെയേറെ വിഷമത്തിലും സങ്കടത്തിലും ജീവിതം തള്ളി നീക്കിക്കൊണ്ടിരിക്കുകയാണ് അർജുൻ്റെ കുടുംബം. അപ്പോഴാണ് സന്തോഷത്തിൽ അവർ ആഘോഷം നടത്തി എന്നുള്ള ഇത്തരത്തിലുള്ള നുണപ്രചാരണവുമായി ചില ചാനലുകൾ മുന്നോട്ട് വരുന്നത്. മുമ്പെന്നോ മറ്റൊരവസ്ഥയിൽ എടുത്ത ഫോട്ടോകൾ കാണിച്ചാണ് ഈ കാര്യം ഇവർ പ്രചരിപ്പിച്ചത്. മലയാളി വാർത്ത എന്ന യൂട്യൂബ് ചാനലിന് നേരെയും മറ്റൊരു ഫേസ്ബുക്ക് പേജിന് നേരെയുമാണ് അർജുൻ്റെ കുടുംബം പരാതി നൽകിയിരിക്കുന്നത്. ഇവരുടെ കുടുംബനാഥനെ നഷ്ടപ്പെട്ടതിൻ്റെ പേരിൽ വളരെ വലിയ വിഷമത്തിൽ കഴിയുകയാണ് ഈ കുടുംബം. ഭക്ഷണവും വെള്ളവും ഇല്ലാതെ തന്നെ അത്ര വലിയ പ്രയാസമാണ് ഇവർക്ക് അർജുൻ്റെ വിയോഗം വരുത്തിവെച്ചത്. അല്ലെങ്കിലും അത് ആർക്കാണ് ഇത്ര പെട്ടെന്ന് മറക്കാൻ കഴിയുക? കേരളത്തിലെ മനുഷ്യന്മാർക്ക് വരെ ഇതുവരേക്കും അർജുൻ്റെ മുഖം മനസ്സിൽ നിന്ന് മാഞ്ഞു പോയിട്ടില്ല. അപ്പോഴാണ് സ്വന്തം കുടുംബം അവരുടെ എല്ലാമെല്ലാമായ അർജുനനെ കാണാതായ വേളയിൽ ഇങ്ങനെയൊരു ആഘോഷം നടത്തി എന്ന് ജനങ്ങളോട് പറഞ്ഞത് ഈ ചാനലുകൾ. അർജുനെ ഏതെങ്കിലും തരത്തിൽ തിരിച്ചു കിട്ടിയെങ്കിൽ ഈ കുടുംബത്തിന് അങ്ങനെയെങ്കിലും ആശ്വസിക്കാമായിരുന്നു. പക്ഷേ അർജുനനെ ഇതുവരേക്കും തന്നെ കണ്ടെത്താനായില്ല എന്നതും ഈ കുടുംബത്തിന് വലിയ വിഷമമാണ് നൽകിയത്. ഒന്നര മാസങ്ങൾക്ക് മുമ്പ് തങ്ങളോട് യാത്ര പറഞ്ഞു പോയ അർജുൻ തീരാ നോവായി അവശേഷിക്കുകയാണ് ഈ കുടുംബത്തിൻ്റെ ഉള്ളിൽ. അർജുനനെ കിട്ടാനായി നമ്മളെല്ലാവരും കരളുരുകി പ്രാർത്ഥിച്ചിട്ടും ദൈവത്തിൻ്റെ വിധി മറ്റൊന്നായിരുന്നു. ഈയിടയിൽ ഈ കുടുംബത്തിന് ഒരു ആശ്വാസം നൽകുന്ന വാർത്ത എന്തെന്നാൽ അർജുൻ്റെ ഭാര്യയ്ക്ക് സഹകരണ ബാങ്കിൽ ജോലി ലഭിച്ചു എന്നതാണ്. അർജുൻ ആയിരുന്നു ആ കുടുംബത്തിൻ്റെ അത്താണി. അർജുൻ പോയതോടുകൂടി ഈ കുടുംബത്തിൻ്റെ അവസ്ഥ വളരെ വലിയ പ്രയാസത്തിലാണ് കഴിഞ്ഞു പോയത്. ഒരിക്കലും ഇല്ലാത്ത കാര്യങ്ങൾ അർജുൻ്റെ കുടുംബത്തിൻ്റെ നേരെ വെച്ച് നീട്ടരുതെന്ന് താഴ്മയോടെ അഭ്യർത്ഥിക്കുകയാണ് മറ്റു ചാനലുകളോട്. അങ്ങനെ ചെയ്യുമ്പോൾ അവർക്കത് വലിയ വിഷമമുണ്ടാക്കുകയും നിങ്ങളെ പ്രയാസപ്പെടുത്തേണ്ട സാഹചര്യത്തിലേക്ക് അത് എത്തി നിൽക്കുകയും ചെയ്യും. അർജുനു വേണ്ടി പ്രാർത്ഥിക്കാം. ആ കുടുംബത്തിൻ്റെ ഈ തീരാവിഷമം അതിൽ നിന്ന് അവർക്കൊരു മുക്തി ലഭിക്കട്ടെ എന്ന്.